ഇന്ന് കോടതിയുടെ സെൻറ്റൻസ് ഭാഗം വന്നിട്ടില്ല. വിധി സംബന്ധിച്ചുള്ള അത് മൂന്നാം തീയതിക്ക് വെച്ചിരിക്കുക, ജനുവരി മൂന്നിന്. ഫൗണ്ട് ഗിൽറ്റി, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് ഇരുപത്തി നാല് പ്രതികളിൽ പത്ത് പേരെയാണ്. ത്രീ not to main ഞാൻ പറയുന്നത് മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളും പത്തും പതിനഞ്ചും പ്രതികളെയാണ് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിന് പുറമെ ഇന്നിപ്പോൾ കോടതി ഫൗണ്ട് ഗിൽറ്റി എന്ന് പറഞ്ഞിട്ടുള്ളതിൽ എ പതിനാലും എ ഇരുപതും ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഈ നാല് പ്രതികളെ സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് I P C പ്രകാരവും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ശിക്ഷ മൂന്നാം തീയതി പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ സി ബി ഐ ഇതിലാദ്യം ക്രൈംബ്രാഞ്ച് പതിനാല് പ്രതികളുടെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചതായിരുന്നു. പതിനാല് പ്രതികളുടെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചതാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പ്രതികൾ സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത ശേഷം പുതുതായി പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടവരാണ് ഉള്ള പ്രതികൾ. ആ അതൊരു അതിലവർ പ്രത്യേകമായിട്ട് ഗൂഢാലോചന ആരോപിച്ചു. ആ ഗൂഢാലോചനയിൽ ധാരാളം പ്രതികളെ വീണ്ടും പ്രതിസ്ഥാനത്ത് ആഡ് ചെയ്ത് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എക്സെപ്റ്റ് എ ഫിഫ്റ്റീൻ, പതിനഞ്ചൊഴിച്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് എല്ലാ പ്രതികളെയും ഗൂഢാലോചന വൺ ട്വൻറ്റി ബിയിൽ നിന്ന് കുറ്റവിമുക്തരാക്കി അവരെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ സി ബി ഐ കെട്ടിപ്പൊക്കിയ കഥ, ഗൂഢാലോചന സംബന്ധിച്ചൊക്കെ സി ബി ഐ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന കഥ വിശ്വസനീയമല്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് വിധി കൊണ്ട് നമുക്ക് അർത്ഥമാക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പീൽ നടപടികൾ വളരെ പെട്ടെന്ന് ഇതിൻ്റെ മൂന്നാം തീയതി
അത് അതൊക്കെ ഈ സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് പറയൂ. കാരണം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതാണ്. അത് മൂന്നാം തീയതി അന്തിമ വിധി പ്രസ്താവം നടത്തിയതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് പറയൂ.
മൂന്നാം തീയതി അപ്പീൽ, അതിനു മുമ്പ് ശരിയാണ്.
അതല്ലാതെ പറയുന്നത് നിയമപരമായ ഒരു സാങ്കത്യക്കുറവുണ്ട് ഇതിൽ.
Right, thank you.
സാറേ, താങ്കൾ താങ്കൾക്കെതിരെ ചില രാഷ്ട്രീയ വിമർശനങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഓ, രാഷ്ട്രീയ വിവ ഇറലവൻറ്റ്, അപ്രസക്തം. ഇപ്പോ ഇപ്പൊ നമ്മളെ കേസ് കാര്യം, രാഷ്ട്രീയം വേറെ, ഈ കേസ് വേറെ.
ഈ കേസിൽ ഈ കേസിൽ
അത്
അങ്ങനെയല്ല, ഈ താങ്കൾ തുടക്കത്തിലൊക്കെ ഒപ്പമുണ്ടായിരുന്ന താങ്കൾ
ആദ്യഘട്ടം മുതൽ നിറഞ്ഞു നിന്ന.
ഇല്ല, അത് അതൊക്കെ ഇത്തരം ആരോപണങ്ങൾ ആദ്യം ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർന്നു വന്നിരുന്നു.
പ്രതിവാദികളായപ്പോൾ.
അന്ന് തന്നെ അതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. അമ്പത്തെട്ട് കൊല്ലം അഭിഭാഷകനായി ഈ പ്രൊഫഷനകത്തിരിക്കുന്ന എൻ്റെ സത്യസന്ധതയും എൻ്റെ എത്തിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ജനത്തിനറിയാം. അതുകൊണ്ടാണ് അമ്പത്തെട്ട് കൊല്ലമായിട്ട് ഞാൻ ഈ ഈ പ്രൊഫഷന്റെ രംഗത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അത്തരം ദുരാരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നില്ല എൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ച്.
ഇന്നലെ ഒരു